ഹായ്, ഇന്ന് ദൃശ്യക്ക് ലഡ്ഡു വേണമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ കേട്ടോ ഞങ്ങൾ ഇന്ന് പോയി മേടിച്ചിട്ട് വന്നേക്കണം. അപ്പോൾ അത്താണിയിൽ പോയിട്ട് കുഞ്ഞാ ഇറങ്ങ്, ഇതപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും മിന്നു സീറ്റിൽ കയറിയിരുന്നു. ലഡ്ഡു ഇന്ന് മേടിച്ചിട്ടുണ്ട്. കുറേ ദിവസമായി ലഡ്ഡു വേണം ലഡ്ഡു വേണം എന്ന് പറഞ്ഞു. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓ, ഫസ്റ്റത്തെ സാധനം ലഡ്ഡു എന്ന് മനസ്സിലായില്ലേ? ലഡ്ഡൊക്കെ ഉണ്ട് കേട്ടോ അതിൽ അത്യാവശ്യം. ഒമ്പോ സൂപ്പറായി. അതെ, അത്ര മധുരമൊന്നുമില്ല ലഡ്ഡു, ഞാൻ കഴിച്ചോളാം.
വേണ്ടേ, ഞാൻ കഴിച്ചരാം.
അതെയാ, നമ്മുടെ പതിവ് ഐറ്റം കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച അല്ലേ, നാളെ ഞായറാഴ്ച അല്ലേ. ഇനി നാളെ കാലത്ത് പോയി മേടിക്കണ്ട വെച്ചിട്ട് ഇന്ന് വെട്ടിയ ബീഫിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. അച്ഛൻ്റെ ഒടിഞ്ഞ സാധനങ്ങൾ എടുത്ത് വെച്ചു തരുമോ? ആദ്യം നമുക്ക് ആ ലഡ്ഡു കൊണ്ടു കൊടുക്കാം. വാ. ബീഫ് ഞാൻ കൈ പിടിച്ചിട്ടുണ്ടെന്ന് പറയാം, അവിടെ മിന്നു പൂച്ചയുള്ള കാരണം.
മാഗി.
ഏയ് നോക്കിട്ടായിരിക്കണ ലഡ്ഡു വരുന്നത്. എന്തപ്പോ ലഡുവിനോട് അത്ര താല്പര്യം എന്താണത്? എല്ലാവരും കമന്റ് ചെയ്തേക്കണം. സാധാരണ ഗർഭിണി ആകുമ്പോഴല്ലേ ആഗ്രഹങ്ങളുണ്ടാവും. ദൃശ്യക്ക് പ്രസവം കഴിഞ്ഞപ്പോഴാണ് ആഗ്രഹങ്ങൾ എന്നുള്ളത്. ആ മേട്ടം വർത്താനൊന്നുമില്ലല്ലേ? കുറച്ച് ദിവസമായി വിചാരിക്കണല്ലേ? എന്താ അങ്ങനെ തോന്നിയത്? എന്താ തോന്നുക അല്ലേ?
അറിയില്ല. ആണ് ചേട്ടാ, കള്ളറക്കല്ലേ.
ഏ എഴുതാനല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ. എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ? പിന്നെ വിത്തൗട്ട് ലഡു ഒക്കെ കൊണ്ടുപോകണല്ലേ? അപ്പൊ എന്തെങ്ങനെ പെട്ടെന്ന് തന്നെ ആഗ്രഹം തോന്നിയത് ലഡുവിനോടൊരിത്?
എന്താ അറിയില്ല. സാധാരണ എനിക്ക് ജിലേബിയാണ് കൂടുതൽ ഇഷ്ടം.
ആ ഉവ്വ്, സാധാരണ നീ എപ്പോഴും പറയും ജിലേബി മതി ജിലേബി മതി എന്നല്ലേ പറയുക.
പക്ഷെ ലഡു തിന്നൊരു പൂതി.
എവിടുന്ന് മേടിച്ചെന്ന് അറിയാം ലഡു? PSC bank green Maithri.
Maithri
ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചല്ലോ. അപ്പം പിന്നെ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട് പതിവ് പോലെ.
അടിപൊളി തന്നെ.
ബീഫ് മേടിച്ചെന്താ വെച്ചാലേ ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച അല്ലേ, ഇപ്പം എന്തായാലും കുറച്ച് ബീഫ് മേടിച്ചു.
ചേട്ടൻ വെള്ളം
നമുക്ക് ബീഫ് മേടിച്ച് കഴിഞ്ഞാൽ 2 ദിവസം അടിപൊളിയായിട്ട്.
ഇറക്കണ്ട, തിന്നു.
ഏത്? ആ കഴിക്കാം കഴിക്കാം, എന്നാ തരിക. അപ്പോൾ ആ അച്ഛനും കൂടി കഴിക്കണ്ടേ അവിടെ? ശരി, ലഡു വേണോ ചോദിക്കണില്ലേ? ആളുകളടുത്തൊന്നും ചോദിക്കണില്ലേ?
നായ ലഡു കഴിക്കാൻ പറയും.
ലഡു കഴിക്കാം.
ഞാനൊരു ലഡു മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തപ്പോ ലഡുവിന് സ്പെഷ്യൽ എന്നുള്ളത് അറിയില്ല. അവൾ കുറച്ച് ദിവസമായി പറയണു ലഡു വേണം ലഡു വേണം എന്ന്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തത് മാത്രം. മധുരമുണ്ട്.
ഓ.
അപ്പൊ ഇന്നിപ്പോ കാലത്ത് നമ്മൾ എന്ത് ഭക്ഷണം വെച്ച്?
ചപ്പാത്തി,
ചപ്പാത്തിയും ചെറുപയർ കറിയിട്ടാ.
ചെറുപയർ
പിന്നെ ചോറും ചെറുപയർ കറി തന്നെയായിരുന്നു.
ഇല്ല.
കഴിഞ്ഞാ അതെയോ? കഴിഞ്ഞുട്ടാ. ഞാനും ഉച്ചയാകുമ്പോ ചോറ് ഇവിടുന്ന് കൊണ്ടിട്ടില്ല. ഞാൻ തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയിട്ട് വരുമ്പോഴാണ് ഇപ്പൊ അത്താണിന്നിപ്പോ കുറച്ച് സാധനങ്ങൾ നാളേക്കൊക്കെ ഉള്ളതും കൂടി മേടിച്ചു. ഒരുപാട് ഇനി മേടിക്കാനുണ്ട് സാധനങ്ങൾ, പക്ഷെ അതൊന്നും മേടിച്ചിട്ടില്ല. ഇച്ചിരി ടൈറ്റ് ആണല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ സാധനങ്ങൾ മേടിക്കും. അപ്പൊ കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. നാളെ ഇപ്പൊ ഞായറാഴ്ചയല്ല, അതുകൊണ്ട് കുറച്ച് ബീഫും കൂടി മേടിച്ചിട്ടുണ്ട്. 200 രൂപയ്ക്ക് അര കിലോ ബീഫ് ഓട്ടോ മേടിച്ചേക്കണം. അര കിലോ ബീഫ് ഉണ്ടായാൽ തന്നെ ഞങ്ങൾക്ക് 2-3 ദിവസം കൃത്യമായിട്ട് 2 ദിവസം കറക്റ്റായിട്ട് ചൂടാക്കി എടുത്താലും ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ടാവും.
ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച അല്ലേ, ചിലപ്പോൾ ആരെങ്കിലൊക്കെ വരുമായിരിക്കും ഉണ്ണീനെ കാണാനൊക്കെ. എന്നാലും അപ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും ബീഫ് കറി ഉണ്ടല്ലോ ഉള്ളത് കൊണ്ട് നമുക്കൊരു ഓണം പോലെ ഞങ്ങളെപ്പോഴും എല്ലാവർക്കും സെർവ് ചെയ്യാറുണ്ട്. പിന്നെ എന്താ പരിപാടികളും?
വായിലിട്ട്
എന്താ പരിപാടികൾ ചോദിക്കുന്നേ?
എന്താ പരിപാടി ഇങ്ങനെ ചോദിക്കണെ?
ഇന്നെന്തായിരുന്നു അച്ഛൻ്റെ കൂട്ടരുടെ പരിപാടി? പറഞ്ഞു കൊടുക്ക്.
ഇന്ന് സ്കൂളില്ല. അച്ഛൻ പോയപ്പോ ഞാൻ ഒരു അടുത്ത വീട്ടിലെ രഞ്ജു മേച്ചയുടെ വീട്ടിലന്ന് രഞ്ജു വെച്ച് വന്നിട്ടുണ്ട്.
ആ അതായത് രഞ്ജിമ എന്ന് പറഞ്ഞാൽ ഞങ്ങള് വെള്ളത്തിന് പോണ വീടുണ്ടല്ലോ രമേശേട്ടൻ്റെ, അവിടുത്തെ രമേശേട്ടൻ്റെ മോളാണ് കേട്ടോ രഞ്ജിമ എന്ന് പറയുന്നത്. രഞ്ജിമ അവള് എവിടെ പഠിക്കണടെ?
തിരുപ്പൂര്
എന്ത് കോഴ്സാ പറയും?
ഫിസിയോതെറാപ്പി. അപ്പൊ അവള് ലീവിന് വന്നേക്കും. ഉണ്ണിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, കൊറേ നേരം ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ അതില്ല വീട്ടില്.
അപ്പൊ അവരങ്ങോട്ട് പോയി തോന്നുന്നു.
മാമന്റെ വീട്ടിൽ പോയിക്കുക.
ഒരാളെ എനിക്കുണ്ട്.
അതെ, ഇപ്പൊ കൊതുവിന്റെ സമയമാണല്ലേ. ഇവര് വിചാരിക്കാൻ എന്താ തിരുവാതിര കളി കൈകൊട്ട് കളിയാണോ? കൈകൊട്ട് കളിയൊന്നുമല്ല, കൊതുവിന്റെ സമയമാണ്. ഈ ഒരു 6 മണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊതു ഡാർക്ക് സീനാണ്. ഞങ്ങള് കൊതുവലയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ആയിട്ട് പോവാ.
കൊഴപ്പില്ല.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ബീഫ് അടുപ്പത്ത് കയറ്റിയാലോ മറ്റുള്ള കാര്യങ്ങളൊന്ന്. അപ്പൊ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടല്ലോ, അത് ഇന്ന് കഴുകി ഫ്രഷ് ആക്കി ഒന്ന് അടുപ്പത്തൊക്കെ കയറ്റി. ഇന്നിപ്പോ ബീഫ് കൂട്ടിയിട്ടുള്ള ഒരു പിടിയാണ്. ഞങ്ങൾ ഞായറാഴ്ചക്ക് വേണ്ടി വെയിറ്റിംഗ് ഒന്നുമില്ല, കാരണം ഇവിടെ ഫ്രിഡ്ജൊന്നുമില്ല, കൊണ്ടുവന്ന അപ്പം തന്നെ കറി വെക്കണം, എടുത്ത് വെക്കണ പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാളെ വെക്കലോ കേട്ടോ കാലത്ത്.
അച്ഛന് വേണോ ലഡു?
അമ്മയ്ക്ക് കൊടുക്കും.
അമ്മ കഴിച്ചു.
കഴിച്ചു, രണ്ടെണ്ണം കഴിച്ചു.
കഴിച്ചോ? രണ്ടെണ്ണം മൂന്നെണ്ണം. ഇപ്പൊ ഷുഗറൊന്നുമില്ല, ഇല്ലാത്ത കാലത്ത് അടിച്ചു പൊളിക്കുക. ആ ഷുഗർ ഇല്ലാത്ത കാലത്ത് അടിച്ചു പൊളിക്കുക. ഇനി വന്നിട്ട് നമ്മൾ മുളക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം എന്ന് പറയില്ലേ, ചില സമയത്തൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ആഗ്രഹമുള്ളപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന സമയത്ത് അടിച്ച് മെന്നിച്ച് വിടുക, എന്ത് കാര്യമാണെങ്കിലും.
ഞാൻ ഒരു ലഡുവിന്റെ പകുതി തിന്നു.
ഫുഡിന്റെ കാര്യം പ്രത്യേകിച്ച്.
നല്ല ഇഷ്ടല്ലേ?
അതെല്ലാം ഇഷ്ടമുള്ള അത് ഞാൻ എങ്ങനെയൊക്കെ ലഡു തിന്നു.
അതാ അമ്മ കഴിക്കണ കണ്ടിട്ട് കഴിക്കണതാ.
ആക്രമണം.
അതല്ല.
ആക്രാന്തല്ല, അവൾക്ക് തോന്നിട്ട്. അവൾക്ക് അങ്ങനെ ആക്രാന്തൊന്നുമില്ല.
അവൾക്ക് മധുരം ഇഷ്ടല്ല പൊതുവെ.
ആ പിന്നെ എന്തിട്ട് ആക്രാന്തം എന്ന് പറയുന്നത്?
ചുമ്മാ അറിയാ.
ആ, അങ്ങനെ പറയരുത്. എന്റെ കുട്ടീനെനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. എന്റെ കുട്ടിക്ക് ഒരു ആക്രാന്തം ഇല്ല. കൊടുത്തത് മാത്രമേ കഴിക്കുള്ളൂ, ഉണ്ടെങ്കിൽ മാത്രമേ അവള് കഴിക്കുള്ളൂ. ഇന്ന സാധനം വേണമെന്നൊന്നും അവൾ ഇതുവരെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. എന്നെ ഒരു കടയിൽ പോലെ അവളെ കൊണ്ടുപോയിട്ട് ഇന്ന സാധനം വേണം പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞിട്ടില്ല. അവൾക്ക് ഇപ്പൊ ദാ ദൃശ്യം കഴിക്കണ കണ്ടിട്ട് അല്ലെങ്കിൽ ഞാൻ കഴിക്കണ കണ്ടിട്ടാണ് ദേ മോള് ലഡ്ഡു കഴിച്ചേക്കണത്. ഇതുവരെ എൻ്റെ അടുത്ത് ഒരു ലഡ്ഡു മേടിച്ചിട്ട് വാന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ല. കടയിൽ പോയി കഴിഞ്ഞാൽ ബോക്സിൽ ഇങ്ങനെ ഇരിക്കണ കണ്ടാലും ബേക്കറിയിൽ ഇരിക്കണ കണ്ടാലും എനിക്ക് അത് വേണം അത് വേണം അത് വേണം അങ്ങനെ പറയാറില്ല. നമ്മളെന്താണ് മേടിച്ചു കൊടുക്കണത് അത് അവൾ കഴിക്കും. അത് നല്ലതെന്ന് പറഞ്ഞാൽ മാത്രമേ കഴിക്കുള്ളൂ. ചിലത് പൊട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഫീൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊട്ടയാണെന്നുള്ളത് വേണ്ട അച്ഛാന്ന് പറയും. പിന്നീട് എപ്പോഴെങ്കിലും നമ്മളത് മേടിച്ച് കഴിക്കുമ്പോൾ പറയും അച്ഛനല്ലെന്നും പറഞ്ഞാൽ അത് പൊട്ടയാണെന്ന്. അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് ആലോചിച്ച് പറയുന്ന ആളാണ്. ലഡു ഞങ്ങൾ കഴിക്കുന്ന കണ്ടിട്ട് കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ ചായ വെച്ച് കുടിച്ചാ?
ഉം.
ചായ വെച്ച് കുടിച്ചാ? അതെ, ആ ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ.
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, തൃശ്ശൂർ പോയിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞിട്ട്. ഇനി ഞാൻ വന്നിട്ട് വേണം വലിയ രീതിയിലൊരു ചായ കുടിക്കാൻ. കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ കുറച്ച് ഫ്രൂട്ട്സും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിളും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് എനിക്ക് ഈ അമരക്കായ അല്ലേ ദൃശ്യം അതിനെ പറയാം? അതിൻ്റെ പേര് അമരക്കായ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ അമരക്കായ എന്ന് തന്നെ പറഞ്ഞല്ല, അവിടെ എങ്ങനെയാ പറയുന്ന അറിയില്ല. എനിക്ക് അമരക്കായ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടം.
മാഗിയൊക്കെ കൊണ്ടുവന്നു.
കൂടുതൽ വെജിറ്റബിൾ ഭയങ്കര ഇഷ്ടം കേട്ടോ.
മാഗിയൊക്കെ കൊണ്ടുവന്നത്.
മാഗി അതാ ഇവൾക്ക് വേണമെങ്കിൽ മാഗി ലാശം ഉണ്ടാക്കി കൊടുക്കാന്നുള്ള ഇതില് ചില സമയത്ത് തോന്നൂല്ലോ.
ഞാൻ വീഡിയോയിൽ മാഗി കണ്ടിട്ടുള്ള കൊതി വന്നിട്ട്.
അവിടെ പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സമയമാകുമ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കണ ഇതിപ്പോൾ അവളിപ്പോൾ ദൃശ്യം അങ്ങോട്ടും ഒന്നും വർക്കുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഒരു ഇതെന്നുള്ളത്.
തിന്നാൻ തോന്നും.
അപ്പം അങ്ങനെയുള്ള ഒരു ഇത്. അപ്പം എന്തായാലും പൊളി, അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഉണ്ണി ഉറങ്ങാറായിട്ടാ. ഉറങ്ങണമെന്നില്ല, കളിക്കണം.
കളിക്കാണ്.